Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെയാണ് നാളെ. ഗ്രാൻഡ് ഫിനാലെ ഇത് ആരാണ് കപ്പടിക്കാൻ അറിയാൻ വേണ്ടി പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന വോട്ടിന്റെ അടിസ്ഥാനത്താണ്. ഇപ്പോഴത്തെ വോട്ടിംഗ് ഒക്കെ തല കീഴായി മറിയുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഹോട്ട്സ്റ്റാറിന്റെ വോട്ടിംഗ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ അഞ്ച് മത്സരാർത്ഥികളും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ, അതായത് ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പത് വരെയുള്ള വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ആരൊക്കെയാണ് തകർച്ചയെന്നും ആരൊക്കെയാണ് മുന്നിലെന്നും നമുക്ക് അതിവേഗത്തിൽ പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിലവിൽ നോക്കുകയാണ് അഞ്ച് മത്സരാർത്ഥികൾ ഒന്നാം സ്ഥാനം ജിൻഡപ്പന്റെ കയ്യിൽ ഭദ്രമായിട്ട് വെച്ചിരിക്കുകയാണ്. ജിന്റപ്പനെ അട്ടിമറിക്കാൻ ഒരു മത്സരാർത്ഥിക്കും സാധിച്ചിട്ടില്ല. ജിന്റപ്പന്റെ വോട്ടൊക്കെ ഇരുപത്തൊന്ന് ലക്ഷം കടന്നിരിക്കുകയാണ്. ഇരുപത്തൊന്ന് ലക്ഷത്തി നാലായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ വലിയൊരു കുതിപ്പ് ഈ ഒരു മണിക്കൂർ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ജാസ്മിൻ രണ്ടാമത് വന്നിരിക്കുന്നത് പതിനേഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് വോട്ടുമായിട്ടാണ് ജാസ്മിൻ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അർജുന്റെ അട്ടിമറി മുന്നേ- മുന്നേറ്റം തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുക. അർജുന്റെ വോട്ടൊക്കെ പതിനേഴ് ലക്ഷം കടന്ന് പതിനേഴ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി നാൽപ്പത്തൊന്ന് വോട്ട് വോട്ടുമായിട്ട് ജാസ്മിനൊപ്പം തന്നെ കട്ടയ്ക്ക് കൂടെ പിടിക്കുന്ന അർജുനെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേകിനെയാണ് കാണാൻ സാധിക്കുക. അഭിഷേകൻ വോട്ടിൻ തകർച്ചയൊക്കെ നേരിടുന്ന കാഴ്ചയാണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഭിഷേകിന്റെ വോട്ടൊക്കെ പതിനൊന്ന് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പതിലോട്ട് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇനി അഭിഷേകനും കപ്പടിക്കാൻ സാധ്യതകളൊക്കെ മങ്ങി വരുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ഋഷിയെ തന്നെയാണ്. നമ്മുടെ സ്വന്തം മുടിയനെ ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന വോട്ട് പത്ത് ലക്ഷം വോട്ട് വരുന്നു. പത്ത് ലക്ഷത്തി എഴു എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വോട്ട് മാത്രമാണ് നമ്മുടെ ഋഷിക്ക് അല്ലെങ്കിൽ മുടിയനെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് മുടിയനെ വോട്ടിംഗ് തകർച്ച നേരിട്ട് കപ്പടിക്കാനുള്ള സാധ്യതകളൊക്കെ വിദൂരമായിട്ട് മാറുമ്പോൾ ജാസ്മിൻ, ജിൻഡോ, അർജുൻ തുടങ്ങിയവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന മൂന്ന് മത്സരാർത്ഥികൾ. ഇവരുടെ ആരായിരിക്കും ഇപ്പോഴും പ്രവചനാതീതമല്ല. ഏകദേശം മൂന്നര ലക്ഷത്തിന് മുകളിലുള്ള വോട്ടിംഗ് ലീഡ് നമ്മുടെ ജിൻഡപ്പനുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും വോട്ടിംഗ് അട്ടിമറിയാനുള്ള സാധ്യതയുണ്ട്. ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറുന്നത്. ഇന്ന് ഇതുവരെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തില്ല. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഇഷ്ടം മറ്റൊരായിരിക്കും. നിങ്ങൾ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലേ- വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ നാളെ നിങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരമാണ്. നാളെ പത്ത് മുപ്പത് വരെ ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് നടക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്നും ഈ ഒരു സീസൺ സിക്സിൽ ആര് വിന്നർ ആണെന്നാണ് നിങ്ങളെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.